ഞങ്ങളെ തോൽപ്പിക്കാനായി അവർ ശ്രമിക്കുന്നതും ആ കാരണം കൊണ്ടാണ്. ആ ശ്രമത്തിൽ രാഷ്ട്രീയമായി, ആശയപരമായി എല്ലാം ഇന്ന് മേൽക്കൈ LDFനാണ്. LDF government കഴിഞ്ഞ ഏകദേശം 10 കൊല്ലക്കാലമായി നടപ്പിലാക്കിയ ജനോപകാരപ്രദങ്ങളായ നടപടികളുടെ നീണ്ട പട്ടിക ഇവിടെയുണ്ട്. നീണ്ട പട്ടിക. അടിസ്ഥാന പുരോഗതിയുടെ പാതയിലേക്ക് ബഹുദൂരം നാം മുന്നോട്ട് പോയിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗം, നമ്മുടെ ആരോഗ്യരംഗം, നമ്മുടെ ഭക്ഷ്യ പൊതുവിതരണ മേഖല, നമ്മുടെ കാർഷിക മേഖല, ഇവിടെയെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ മറികടന്നുകൊണ്ടാണെങ്കിൽ പോലും LDF മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളം കാണുന്നുണ്ട്, ഇന്ത്യയും കാണുന്നുണ്ട്. ഈ മുന്നേറ്റത്തെ തടയുവാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ് BJP government. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അവിഭാജ്യ ഭാഗമായ വിഭവ സമാഹരണത്തിൻ്റെയും വിഭവ വിതരണത്തിൻ്റെയും രംഗത്ത് വളരെ കടുത്ത വൈരാഗ്യമാണ് കേന്ദ്ര ഗവൺമെൻറ് പുലർത്തുന്നത് കേരളത്തോട്. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിന് വിഭവങ്ങളുടെ മേഖലയിൽ കടുത്ത ഞെരുക്കമുണ്ട്. ആ ഞെരുക്കമെല്ലാം ഉള്ളപ്പോഴും ഇപ്പോൾ GST അടക്കം നിങ്ങൾക്കറിയാം, ചൂരൽമല, മുണ്ടക്കൈ ദുരന്തരംഗത്തും നാം കണ്ടതാണ്. അവകാശപ്പെട്ട അർഹതപ്പെട്ട വിഹിതം തരാതെ, വിഭവങ്ങൾ തരാതെ കേരളത്തെ ശ്വാസം മുട്ടിക്കാനാണ് അവരുടെ നീക്കം. അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് കേരളത്തിൻ്റെ ഈ ജൈത്രയാത്ര. നിസ്സാരമായ കാര്യമല്ല. അതിദരിദ്രത്തിനെ ഇല്ലാതാക്കിയ ഒന്നാം സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. അതൊരു മഹത്തായ മുന്നേറ്റമാണ്. ആ ദിശയിൽ മുന്നോട്ട് പോകാൻ LDFന് ഈ പറയുന്ന എല്ലാ രംഗത്തെയും വളർച്ചയ്ക്ക് വഴിയൊരുക്കാൻ തിരഞ്ഞെടുപ്പും അതിൻ്റെ വിധിയെഴുത്തും വളരെ നിർണായകമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് LDF പ്രവർത്തകന്മാരെല്ലാം ഒറ്റക്കെട്ടായി എല്ലാ സ്ഥലങ്ങളിലും കഴിഞ്ഞ കുറേ മാസങ്ങളായി ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിൽ വ്യാപൃതമായത്. അതിന് ഫലമുണ്ടാകും. അപൂർവം ചില സ്ഥലങ്ങളിൽ, അത്യപൂർവ സ്ഥലങ്ങളിൽ ചില്ലറ സീറ്റ് വിഭജന പ്രശ്നങ്ങളെല്ലാം ബാക്കിയുണ്ട്. അതൊന്നും അത്ര പരിഹരിക്കാനാകാത്തതല്ല. വരും ദിവസങ്ങളിൽ വളരെ വേഗം LDFൻ്റെ മുൻകൈയിൽ അത്തരം എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ LDF ഈ മത്സരരംഗത്ത് എത്തിച്ചേരും. LDF വിജയം ഉറപ്പാണെന്ന് ഞങ്ങൾ പറയാൻ കാരണം LDFന് താഴെ തട്ടിൽ മുതൽ എല്ലാ സ്ഥലങ്ങളിലുമുള്ള ഈ പ്രവർത്തന പുരോഗതിയെ വിലയിരുത്തിയിട്ട് അതിൻ്റെ വെളിച്ചത്തിലാണ്. LDFൻ്റെ പ്രവർത്തനങ്ങളെ ഇനി ഉള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാൻ വേണ്ടി CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് നാളെ കൂടുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഈ രണ്ട് മീറ്റിങ്ങുകളും നാളെ ചർച്ച ചെയ്യും, തീരുമാനം കൈക്കൊള്ളും. മുന്നോട്ട് പാർട്ടി ഒരേ മനസ്സോടെ പോകും. LDF ഒരേ മനസ്സോടുകൂടി വിജയം വരിക്കും.
താഴെത്തട്ടിൽ എത്രത്തോളം ഈ ഐക്യമുണ്ട്? കാരണം നേരത്തെ ഉണ്ടായ പല വിഷയങ്ങളും PMC ഉൾപ്പെടെ മുന്നണി നേതാക്കൾ പരസ്പരമുണ്ടായ അങ്ങോട്ട് നടത്തിയ വാർത്താ സമ്മേളനം എന്ത് സർക്കാരാണെന്നൊക്കെ അങ്ങനെയുള്ള ചോദ്യം. അത് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് ഒരു തെരഞ്ഞെടുപ്പ് എത്രത്തോളം ഈ അണികൾക്കിടയിൽ ആ ഒരു വൈര്യം മാറാൻ സമയമായിട്ടുണ്ട്?
LDF ഒരു രാഷ്ട്രീയ സഖ്യമാണ്. അതിൻ്റെ അടിസ്ഥാനം രാഷ്ട്രീയ ധാരണയും രാഷ്ട്രീയ ബോധവുമാണ്. അതിപ്പോൾ LDF ഒരു രാഷ്ട്രീയ സഖ്യമാണ്. അതിൻ്റെ അടിസ്ഥാനം രാഷ്ട്രീയ ധാരണയും രാഷ്ട്രീയ ബോധവുമാണ്. അത് LDFനുണ്ട്. നിങ്ങളോട് പറഞ്ഞ മാതിരിയുള്ള ചില വിഷയങ്ങൾ പൊന്തി വന്നിട്ടുണ്ട്, അവയ്ക്ക് പരിഹാരമുണ്ടായിട്ടുമുണ്ട്. ആ പരിഹാരത്തിൻ്റെ അന്വേഷണത്തിൽ ബന്ധപ്പെട്ട പാർട്ടികൾ കാണിച്ച രാഷ്ട്രീയ പക്വതയെ കേരളം കണ്ടതാണ്. അത് വിളിച്ചറിയിച്ചത് LDF അതിൻ്റെ രാഷ്ട്രീയ ഐക്യത്തെ എത്രമാത്രം പ്രിയങ്കരമായി കാണുന്നുവെന്നാണ്. താഴെയുള്ള എല്ലാ വിഷയങ്ങളും തീരുമെന്ന് ഉറപ്പിച്ചു പറയുന്നതും ആ രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ വെളിച്ചത്തിലാണ്.
ഈ PMCയുടെ നമ്മൾ പറഞ്ഞിരുന്നത്
PMC മുഖ്യ വിഷയം. PMC
കത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇതുവരെ അങ്ങനെ കത്ത് കൈമാറിയത്
അങ്ങനെ പറഞ്ഞ ഓരോ വാക്കും പാലിക്കപ്പെടും. പാലിക്കപ്പെടാത്ത പക്ഷം അപ്പം കാണാം.
കത്ത് കൈമാറിയിട്ടില്ല.
ഓരോ വാക്കും പാലിക്കപ്പെടും, പാലിക്കപ്പെടാത്ത പക്ഷം അപ്പം കാണാം.
ഈ തൃക്കുന്നപ്പുഴ എന്താണ് പ്രശ്നം? സിറ്റിംഗ് സീറ്റ് CPM ചോദിക്കുന്നു, അതൊരു പ്രശ്നം ചില്ലറ പ്രശ്നമാണ്.
അല്ല, ചിലർ പല സ്ഥലങ്ങളിലും ചില്ലറ പ്രശ്നങ്ങളുണ്ട്. ചില്ലറ പ്രശ്നങ്ങൾ അതൊന്നും അപരിഹാര്യമല്ല.
ഉപകാലത്തുള്ള
പരിഹരിക്കാനാകാത്ത ഒരു വിഷയങ്ങൾ മുൻകാലങ്ങളിലെ പോലെയുള്ള ഗൗരവമേറിയ തർക്കങ്ങളോ വഴക്കുകളോ പിണക്കങ്ങളോ ഒന്നുമില്ല താഴെത്തട്ടിൽ.
ഇല്ല. താഴെത്തട്ടിൽ.
ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട് താനും അത് തീർക്കാനുള്ള എല്ലാ കഴിവും LDFനുണ്ട്, അതിലെ എന്താ പാർട്ടികൾക്കുമുണ്ട്. ഓക്കെ.
ഇപ്പോൾ നമ്മുടെ സർക്കാരിന്റെ പദ്ധതികളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ.
സ്വാഭാവികമായും സർക്കാരിന്റെ ഒരു വിലയിരുത്തൽ കൂടി നടക്കില്ലേ ഈ തെരഞ്ഞെടുപ്പ്?
ഉറപ്പായിട്ടും സർക്കാരിൻ്റെ വിധിയെഴുത്തിന് ഈ സർക്കാരിന് ഇങ്ങനെ തലനിവർത്തി പിടിച്ചുകൊണ്ട് പോകാൻ അവകാശമുണ്ട്. ഈ ഗവൺമെൻറ് 10 കൊല്ലക്കാലം ചെയ്ത പല ചെയ്തികളും ഇന്ത്യക്ക് മാതൃകയാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും BJP Congress ഭരണങ്ങൾ ജനങ്ങളെ മറന്നപ്പോൾ, പാവങ്ങളെ മറന്നപ്പോൾ, താഴേക്കിടക്കാരെ മറന്നപ്പോൾ, വലിയവർക്ക് വേണ്ടി മാത്രം ഭരിച്ചപ്പോൾ ഇവിടെ ജനങ്ങളെ മറക്കാത്ത അവർക്ക് വേണ്ടി ഭരിച്ചൊരു ഗവൺമെൻറ്റാണ് 10 കൊല്ലം പൂർത്തിയാക്കുന്നത്. ആ ഗവൺമെൻറ്റിന് അതുകൊണ്ട് നല്ല ചങ്കുറപ്പോടെ പറയുവാൻ കഴിയും, ആ ചെയ്തികൾ ഈ തെരഞ്ഞെടുപ്പിൽ ഗവൺമെൻറ്റിനെ പൂർണ്ണമായിട്ടും വിജയിക്കാൻ സഹായിക്കും, ഗവൺമെൻറ്റിനെയും മുന്നണിയെയും സഹായിക്കും. അതിൻ്റെ കൂടി പക്ഷത്തിലാണ് ഞങ്ങൾ പറയുന്നത്, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും LDFൻ്റെ വിജയം സുനിശ്ചിതമാണ്. ഒരു ക്ഷണമുണ്ട്. വൈകുന്നേരം 5 മണിക്ക് ഇവിടെ മുകളിലത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ച്, കാനം രാജേന്ദ്രൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് വയലാർ രാമവർമ്മയെ അനുസ്മരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യൂട്യൂബ് ചാനലായ കനലിൻ്റെ ആഭിമുഖ്യത്തിൽ. വയലാർ രാമവർമ്മ മരിച്ചത് 50 കൊല്ലം മുമ്പാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം ആദ്യം എത്തിയത് ഈ പാർട്ടി ഓഫീസിലാണ്. ഈ ഓഫീസിലെ ആ മുറിയിൽ വെച്ചാണ് വയലാറിൻ്റെ മൃതദേഹത്തിൽ സഖാവ് NE ബലറാമും സഖാവ് TV തോമസും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ചെമ്പതാക പതപ്പിച്ച് അദ്ദേഹത്തെ യാത്രയാക്കിയത്. നൂറുകണക്കിന് AISF AIYF പ്രവർത്തകന്മാർ ആ ദിവസങ്ങളിൽ വയലാർ രാമവർമ്മയ്ക്ക് രക്തം വേണ്ടി വന്നപ്പോൾ രക്തം കൊടുക്കാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മറ്റായിരക്കണക്കായ മനുഷ്യർക്കൊപ്പം കാത്തുനിന്നതും ഞങ്ങളുടെ ഓർമ്മയിലുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ടാണ് കനൽ വയലാറിനെ സ്മരിക്കുവാൻ വേണ്ടി ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. അതിൽ വയലാറിൻ്റെ സാഹിത്യ സാംസ്കാരിക ജീവിതത്തെ അങ്ങേയറ്റം മാനിക്കുന്ന കേരളത്തിലെ സാംസ്കാരിക പ്രതിഭകളായ പലരും പങ്കെടുക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ നിയുക്ത പ്രസിഡന്റ് K Jayakumar അടക്കം, ശ്രീകുമാരൻ തമ്പി അടക്കം, റോസ്മേരി അടക്കം, പുത്തൻ തലമുറയിലെ ശ്രദ്ധേയനായ ലിറിസിസ്റ്റ് ഗാനരചയിതാവായ ഹരിനാരായണൻ അടക്കം, വയലാർ രാമവർമ്മയുടെ മകൾ യമുനയടക്കം, ONVയുടെ മകനും കൊച്ചുമകളുമടക്കം ഒരു നല്ല നിര ആളുകൾ സംസാരിക്കും, ചിലർ പാടും. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം, അത് വിജയിപ്പിക്കാൻ സഹായിക്കണം എന്ന് ഞങ്ങൾ കനലിന് വേണ്ടിയും അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം. യെസ്, കഴിഞ്ഞല്ലോ. അതെല്ലാം അതൊക്കെ പഴയ ചോദ്യങ്ങളല്ലേ? അതൊക്കെ പഴയ ചോദ്യ ഉത്തരം നിങ്ങൾക്കറിയാം.
ദീപുവിന് പോലും സംശയമില്ലല്ലോ. ദീപുവിന് പോലും സംശയമില്ല.
ദീപുവിന്റെ സംശയം തീർന്നിട്ടുണ്ട്, അത്ഭുതമല്ലേ?
ദീപുവിന് പോലും സംശയമില്ല.
ദീപുവിനിപ്പം തീരെ സംശയമില്ല, വളരെ ക്ലിയറാണ്.